ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കല്ലേ? അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ കുറച്ച് കുക്കിങ്ങും കുറച്ച് വ്ളോഗും ആയിട്ടാണ് കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് കുറച്ച് പച്ചമാങ്ങ കിട്ടിയപ്പോൾ അപ്പോൾ അത് ലേസം നമുക്ക് എടുത്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാ. അപ്പം അച്ചാറിടലൊക്കെ കഴിഞ്ഞിരിക്കണ, അതിന് ശേഷം കിട്ടിയതാണ്. അപ്പം നമ്മളൊരാൾ തന്നത് തന്നെയാണ് കേട്ടോ. അപ്പം ഇത് എങ്ങനെയാണ് സ്റ്റോർ ചെയ്യാന്നുള്ള ഒരു വീഡിയോ ആണ് ഇട്ടത്. അപ്പം മാങ്ങൻ്റെ അവിടെ അടക്കം ഒന്ന് ചെത്തിങ്ങാണ്ട് തോലൊക്കെ കുറേശ്ശെ കുറേശ്ശെ ചെത്തി വെച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഈ കുരും അണ്ടിമെന്ന് മാങ്ങണ്ടിമെന്നുണ്ട് ഒഴിവാക്കിയാൽ പിന്നെ മാങ്ങ പിന്നെ മൂക്കൂല. അങ്ങനെ ഇട്ടത് ഇത് മാങ്ങണ്ടിയോടൊക്കെ നമ്മൾ മാങ്ങ അച്ചേൽക്ക് നമ്മൾ ഫ്രിഡ്ജിലൊക്കെ സ്റ്റോർ ചെയ്താൽ അത് കുറച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൂക്കാൻ തുടങ്ങും കേട്ടോ. ഇപ്പോൾ ഇത് പുളിയൊന്നും പോയിട്ടില്ല, നല്ല മാങ്ങയാണ്. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞാലും നമുക്ക് ഈ മാങ്ങ സീസൺ കഴിഞ്ഞാലും നമുക്ക് കറിയിലിടാം, പിന്നെ ചമ്മന്തി അരക്കുക ഒക്കെ ചെയ്യാമല്ലോ. അപ്പോൾ നമ്മളൊരു പെട്ടിയിൽ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചങ്ങാണ്ട് അതിൽ വെക്കുകയാണ് കേട്ടോ. കഷ്ണം കഷ്ണാക്കിങ്ങാണ്ട് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ വെച്ചാൽ നമുക്ക് ഒരുപാട് കാലം നിൽക്കും മാങ്ങ കേട്ടോ. അപ്പോൾ നമ്മൾ ഒരുപാട് മാങ്ങയൊക്കെ കിട്ടുമ്പോൾ അങ്ങനെ ചെയ്താൽ മതി. ഇപ്പം മാങ്ങ സീസണ് കഴിയാൻ തുടങ്ങിയല്ലേ, മാങ്ങ പഴുക്കാൻ തുടങ്ങിയിരിക്കണേ. അപ്പം പച്ച ഇപ്പോൾ കുറച്ചൊക്കെ ഇങ്ങനെ ഇട്ടുകാണ്ട് ഇപ്പോൾ ഒന്ന് മടുത്തുക്കണേ. അപ്പോൾ ഒന്ന് എടുത്ത് വെച്ചാൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് അതിന് തന്നെ ഇങ്ങനെ പുതിയായി തുടങ്ങും കേട്ടോ. അപ്പം ഇങ്ങനെ എടുത്ത് വെച്ചാൽ മതി. അപ്പം പിന്നെ നമ്മൾ മാങ്ങ കൊണ്ട് നല്ല റെസിപ്പി ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമുക്കൊരു ഷോപ്പിംഗ് ഉണ്ട് കേട്ടോ. നമുക്കൊരു കളിയാട്ടക്കാവുക്ക് പോവാണ്ട്. അപ്പം അതിൻ്റെ ഒക്കെ ഒരു വിവരങ്ങളും അവിടുത്തെ സാധനങ്ങളും എല്ലാ കച്ചവടവും ചന്തയൊക്കെ ഉണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണാൻ നല്ല രസമുള്ള പരിപാടിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതൊക്കെ ടിഷ്യൂ പേപ്പർ കൊണ്ട് മേലെ ഒരു പേപ്പർ വെച്ച് കൊടുത്തുകാണ്ട് രണ്ട് ബോക്സിലാക്കിങ്ങാണ്ട് വെക്കുകയാണ്. അപ്പം അണ്ടിയൊക്കെ നമ്മളാണ്ട് എടുത്ത് വെക്കുന്നുണ്ട്. അണ്ടിയൊക്കെ ഇപ്പോൾ തന്നെ ഇങ്ങനെ കറിയിലിട്ട് പോവാ അത് വിചാരിച്ച് കണ്ടിട്ട് നല്ല മാങ്ങയാണിത്. അപ്പോൾ ഇത് തന്നെയാണ് ഞാൻ ഇട്ട അച്ചാറിട്ടതും അവിടുന്ന് കൊണ്ടുവന്നത് തന്നെയാണ്. നമുക്ക് ആദ്യം തന്ന ആൾ തന്നെയാണ് ഇട്ടതും തന്നിട്ടുണ്ടത്. അപ്പോൾ നല്ല മാങ്ങയാണ്. അപ്പോൾ അതുകൊണ്ടിട്ട് നമ്മൾ മുറിച്ചൊക്കെ എടുത്ത് വെച്ചത്. പിന്നെ നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ എടുക്കാമല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ അതിൽ രണ്ട് മാങ്ങ ഉണ്ടായിട്ടാ, വലിയ പുളിയില്ലാത്ത മാങ്ങ. ആ പുളിയില്ലാത്ത മാങ്ങ കൊണ്ട് നമുക്കൊരു കൂട്ടാണ്ടാക്കാണ്ടിട്ടാ. അപ്പോൾ അത് തോലൊക്കെ ചെത്തിങ്ങാണ്ട് ഒരു അത്യാവശ്യം ലേശം വലുപ്പത്തിലാക്കിങ്ങാണ്ട്. അപ്പോൾ ഇതിന് അത്യാവശ്യം വേവുണ്ട്. ഞാൻ കറിയിലിട്ട് നോക്കിയപ്പോൾ നല്ല വേവുള്ളുണ്ട് കേട്ടോ. അപ്പോൾ കുക്കറിലിട്ടുകാണ്ട് ഒന്ന് വിസിലടിച്ചാൽ ഒന്നല്ല ഒന്ന് രണ്ട് വിസിലടുപ്പിച്ചിക്കണേ. അപ്പോൾ കുറച്ച് ഉപ്പും ഉപ്പും വെള്ളവും പരന്നുകാണ്ട് നമ്മൾ പിന്നെ വേവിക്കുക കേട്ടോ. അപ്പോൾ നല്ലോണം വെന്തോളും, എന്നാലും വെന്തോടിയില്ല. അങ്ങനത്തെ ഒരു മാങ്ങ ഇട്ടത്, പുളിയറ്റില്ലാനും. അപ്പോൾ ഞാൻ വിചാരിച്ച റെസിപ്പിക്ക് പറ്റിയ മാങ്ങയാണ് സാരം. അപ്പോൾ ഇതാ നമ്മൾ അത് പിന്നെ അടുപ്പത്ത് വെച്ചിക്കണേ. അപ്പോൾ അതിക്ക് രണ്ട് പൊടി തേങ്ങയും ഒരു സ്പൂണ് കടുക് അട്ടിട്ട് കൊടുക്കുന്നുണ്ട്. കടുക് അപ്പോൾ ഒരു നാല് പച്ചമുളക് ഇട്ടിക്കണേ. അപ്പോൾ മാങ്ങ പുളിയില്ലാത്തതുകൊണ്ട് ഞാൻ കുറച്ച് തൈര് കൂട്ടുന്നുണ്ട് കേട്ടോ.
അപ്പം നമ്മൾ പിന്നെ ആ തേങ്ങയും കടുകും പച്ചമുളകും ഇട്ടെടുത്ത് അപ്പം ഇനി കുറച്ച് മോര് തൈരായതാട്ടത് ഫ്രിഡ്ജിലിരുന്നുകാണ്ട് മോരിങ്ങനെ കട്ടി കൂടിയതാണ്. അപ്പോൾ തൈരിന് ഉപയോഗിക്കും ചെയ്യുക. അപ്പം അതിന് ലേശം പാകത്തിന് വെള്ളം വെച്ചുകാണ്ട് നമ്മൾ ഒന്നുണ്ട് നന്നായി ഫൈനായിട്ടുണ്ട് അരച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങയൊക്കെ ഇവിടെ നന്നായി ഉഷാറായിട്ട് റെഡിയായി വന്നിക്കണേ. അപ്പോൾ നമ്മൾ കുക്കറിൽ തന്നെ അതണ്ട് ഒഴിച്ച് വേവിക്കണം കേട്ടോ. അപ്പോൾ മൺചട്ടിയിലൊക്കെ ആകുമ്പോൾ മഞ്ഞ കളറായി വരും. അപ്പോൾ വിചാരിച്ച് കണ്ടിട്ടെ നമ്മൾ കറി വെക്കണ ചട്ടിയല്ലേ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന ചട്ടിയുണ്ട്, അത് മയക്കിയിട്ടില്ല. മയക്കിയാലേ പിന്നെ ചട്ടിയിൽ വെക്കാൻ പറ്റുള്ളൂ. അപ്പോൾ തൈര് ഒഴിക്കണ്ടൊന്നും കുക്കറിൽ വലിയ സുഖമില്ല കേട്ടോ. കുക്കറിൽ നിന്നിട്ട് ഒഴിവാക്കും ഞാനത്. അപ്പോൾ അതൊന്ന് തുള്ളിൻ്റെ ശേഷം ഒന്നുണ്ട് എടുത്ത് വെച്ചിക്കണേ. അപ്പം നമുക്കൊന്ന് ഒരു വറവും കൂടി ഇടാം. അപ്പോൾ കടുകും ഉണക്കമുളകും കറിവേപ്പിലിട്ടുകാണ്ട് അതൊന്ന് വറവിടട്ടാ. നല്ല ടേസ്റ്റുള്ള മാങ്ങാ പച്ചടി കേട്ടോ നമ്മൾ ഉണ്ടാക്കിയത്. അപ്പോൾ പുളിയുള്ള മാങ്ങയാണെങ്കിൽ തൈര് കൂട്ടണ്ട കേട്ടോ. ഇതൊക്കെ അരപ്പ് അരച്ച് പാർന്നാൽ മതി. കടുകൊക്കെ ഇട്ടുകാണ്ട് അരപ്പ് അരച്ച് പാർന്നാൽ മതി. ഇത് പുളിയില്ലാത്തത് കൊണ്ടാണ് ഞാൻ തൈര് കൂട്ടിയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള കറിയാട്ടത്. കറിയല്ല, ഒരു സൈഡായിട്ട് നമുക്ക് കൂട്ടാം. കുറുങ്ങനെയാണ് കേട്ടോ. പിന്നെ അതിൻ്റെ പച്ചടിയല്ലേ, അപ്പോൾ ഒരു കുറുങ്ങനെയാണ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം മാങ്ങയൊക്കെ കഴിയുമ്പോഴത്തേന് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ. അപ്പോൾ നമ്മൾ നമ്മൾ കളിയാട്ടക്കാവുക്ക് പോവാണ്ട് പറഞ്ഞല്ലോ. അപ്പോൾ ഒന്ന് പോവാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ വെള്ളിയാഴ്ചയാണ് കളിയാട്ടം. അപ്പോൾ വ്യാഴാഴ്ച ഒക്കെയാണ് നല്ല ചന്തയാണ് കേട്ടോ. അപ്പോൾ അന്ന് മയക്ക് ലേശം കുറവുണ്ട്. അപ്പോൾ വെള്ളിയാഴ്ചയും പിന്നെ മഴയൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല നല്ല കച്ചവടക്കാരും ഇത് കാണുന്നതന്നെ ഒരു രസമാട്ടോ. നമ്മൾ വാങ്ങിയില്ലെങ്കിൽ നമ്മളിങ്ങനെ കണ്ടുകൊണ്ട് നിൽക്കാൻ. പിന്നെ കുട്ടികൾക്കൊക്കെ പറ്റിയ സാധനങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളടുത്ത് കുട്ടികളില്ലാത്തതുകൊണ്ട് പിന്നെ കുട്ടികൾക്കൊന്നും വാങ്ങാനില്ല. പിന്നെ മൺചട്ടി അങ്ങനത്തെ ഒക്കെ അത്യാവശ്യം കുറച്ചൊക്കെ നമ്മൾ വാങ്ങിയിട്ടാ. അല്ലാതൊന്നും വാങ്ങിയിട്ടില്ല. അതിങ്ങനെ കാണാൻ തന്നെ ഒരു രസമാണ്. നല്ല നല്ല ചളിപുളിയൊക്കെ ഉണ്ട് കേട്ടോ. മഴ കാണ്ടുള്ള ചളിപുളിയൊക്കെ നല്ല ഉണ്ട്.
ഇതോ അങ്ങനെ നിങ്ങളുടെ വലിപ്പമുണ്ടായിട്ടാ.
അവിടെ ഇല്ലാത്തതായിട്ടൊരു മുതലും ഉണ്ടാവില്ല കേട്ടാ. നല്ല നാടൻ ഉൽപ്പന്നങ്ങളൊക്കെയാണ്. പിന്നെ കൊട്ട, കൊട്ടക്കയിൽ, ചട്ടി, മൺചട്ടി, അങ്ങനത്തെ എല്ലാ മുതലും ഉണ്ടാവും കേട്ടാ. മുളൻ്റെ പുട്ടും കുറ്റി അവിടെ ഇല്ലാത്തതായിട്ടൊന്നും ഉണ്ടാവില്ല. നല്ല രസമാണ് കേട്ടോ കാണാൻ. ആ തൊപ്പിക്കൊട എല്ലാം ഉണ്ടാവും. പല ജാതി കൊട്ട, പിന്നെ ഭരണികൾ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മളെ വീട്ടിൽ കുറേയൊക്കെ ഉള്ളതല്ലേ. പിന്നെ അധികമൊന്നും വല്ലാതൊന്നും വാങ്ങാൻ നിന്നിട്ടില്ല. പിന്നെ കൊണ്ടുവരാനും കഴിയൂല അത് വിചാരിച്ച് കാണ്ട്. അപ്പോൾ പൂള ഇട്ടത് വലിയ പൂള കൊണ്ടുവന്ന് വെച്ചിക്കാണ്ട്, പൂള മൊരടോൾക്ക് കൊണ്ടുവന്ന് വെച്ചിക്കാണ്ട് അതിൻ്റെ പിന്നെ ഇതാണ് ഇട്ടത് തണ്ടുകൾ അത് വിൽക്കാൻ വെച്ചിക്കാണ്. അങ്ങനെ ഓരോ കഷ്ണം നമുക്ക് വാങ്ങിയാണ്ട് കുഴിച്ചിടാം. കപ്പ കപ്പ
അതതിന്റെ വില പറഞ്ഞു.
മഞ്ചട്ടിനോട് നമുക്ക് ഭയങ്കര താല്പര്യം കേട്ടാ. മഞ്ചട്ടി ഇങ്ങനെ മഞ്ചട്ടിൻ്റെ അടുത്ത് നിന്നാണ്ട് പോരില്ല. അപ്പോൾ മോള് പറയണ ഇങ്ങോട്ട് പോരി നിങ്ങളെന്ന്. ചെറിയ ചെറിയ ചട്ടികളിങ്ങനെ കണ്ടപ്പോഴേ അപ്പം നമ്മൾ ചെറിയ ചട്ടി വാങ്ങിട്ടാ. പിന്നെ ഇല്ലാത്ത സാധനങ്ങൾ നോക്കി കണ്ടിട്ടേ ഞാൻ വാങ്ങേണ്ടത്. നമ്മളെ വീട്ടിലില്ലാത്ത സാധനങ്ങൾ എല്ലാം ഒരുവിധ സാധനങ്ങളൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവില്ല.
എല്ലാത്തിനുണ്ട് ഒരു തരക്കേട്.
പൊടിയൊക്കെ അരിക്കാന്ന് വിചാരിച്ച് കണ്ടേ യൂസർപ്പ് നമ്മളെടുത്തിട്ടുണ്ട്. അപ്പോൾ പൊടിയൊക്കെ അരിക്കാന്ന് വിചാരിച്ച് കണ്ട് അത് വാങ്ങിയതാണ്. അങ്ങനെ പിന്നെ നമ്മൾ നമ്മളെ നാട്ടിൽ വന്നിറങ്ങി. അപ്പോൾ പിന്നെ മഹാമേള മഹാ മഹാ മഹാലാഭമേള. അപ്പോൾ അങ്ങനത്തെ ഷോപ്പ് തുറന്നിക്കണ് കേട്ടാ. എല്ലാ സാധനങ്ങളും ഉണ്ട്. ആദ്യമൊക്കെ ഒരു ഉറുപ്പ്യക്ക് ഒരു കൊട്ട സാധനങ്ങളെന്ന് പറഞ്ഞാണ്ട് ആളിങ്ങനെ വരിക്കേനി. ഇപ്പോൾ അത് ആ തിരക്കൊക്കെ കഴിഞ്ഞിരിക്കണ് കേട്ടാ. അപ്പോൾ അവിടെ ഒന്ന് കയറാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഞാൻ അവിടുന്ന് ഒരു കട്ടിങ് ബോർഡൊക്കെ വാങ്ങിട്ടാ. നല്ലൊരു കട്ടിങ് ബോർഡ്, അത്യാവശ്യം വലിയ വിലയില്ല. ഞാൻ ആ കട്ടിങ് ബോർഡ് ചിലയിടത്തൊക്കെ നോക്കലുണ്ട് ഇങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടിട്ടിട്ടാ. അപ്പോൾ പിന്നെ ആ കട്ടിങ് ബോർഡ് എനിക്ക് ഇവിടുന്ന് കിട്ടി.
അപ്പോൾ ഒന്ന് കാണാമെന്ന്, അപ്പോൾ ഏതായാലും പുറത്തിറങ്ങിയതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് കാണാമെന്ന് വിചാരിച്ച്. പിന്നെ ചുരിദാറിൻ്റെ ടോപ്പൊക്കെ നന്നാ കുറഞ്ഞ വിലക്കൊക്കെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ എങ്ങനെയല്ല?
പിന്നെ ബെഡ്ഷീറ്റുകൾ ഒക്കെ വില കുറവ് തന്നെയാണ്.
ഇത് ഇവിടെ ഉള്ള ആളാന്ന് തോന്നുന്നു. ഇതൊക്കെ എന്തല്ല? ഏ നൂറ്റി തൊണ്ണൂറ്റഞ്ചോ?
നൂറ്റി തൊണ്ണൂറ്റഞ്ച്.
അപ്പോൾ നമ്മളെ വീഡിയോക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ലൈക്കൊക്കെ നന്നാ കുറവാണ്. ലൈക്ക് ചെയ്തെങ്കിലേ നമുക്ക് യൂട്യൂബിൻ്റെ ഒരു പ്രൊമോട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. പിന്നെ അഭിപ്രായങ്ങൾക്കൊക്കെ കമൻറ്റ് ചെയ്യണം. നെഗറ്റീവായാലും പോസിറ്റീവായാലും ഒക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ കമൻറ്റൊക്കെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. ചിരിക്കാനും വകണ്ട്. നമ്മളെ വാക്കിലൊക്കെ ഒരുപാട് പേവുണ്ട് കേട്ടോ. ഒക്കെ നിങ്ങൾ ക്ഷമിക്കണം. Thank you for watching.